iOS 15.1 update നമുക്കറിയാം ഇന്നലെ രാത്രിയോടെ വന്നിട്ടുണ്ട്. അപ്പം ഒരുപാട് ആൾക്കാർ എന്തായാലും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അപ്ഡേറ്റ് ചെയ്ത് ഞാനും അപ്ഡേറ്റ് ചെയ്ത് ഇപ്പോൾ ഏകദേശം ഒരു 4-5 മണിക്കൂറിന് ശേഷമുള്ള കുറച്ച് കാര്യങ്ങൾ, അതിൽ നമുക്ക് മെയിനായിട്ട് മാറ്റം വന്ന ബഗ്സുകളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം ഇനിയും iPhone 15.1 update ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്യുക. ഒരുപാട് ബഗ്സും കാര്യങ്ങളൊക്കെ ഇഷ്യൂ സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ആ ബഗ്സും കാര്യങ്ങളും സോൾവ് ആയത് എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ നിങ്ങളുടെ ഫോണിലും എന്തെങ്കിലും ബഗ്സും കാര്യങ്ങളൊക്കെ ഇതുവരെ മാറിയിട്ടില്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, കാരണം മറ്റുള്ളവർക്ക് അത് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഇതിൽ വന്ന മെയിൻ ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും shareplay നമുക്ക് സ്ക്രീൻ പ്ലേ നമുക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ iPhone 13 Pro Max 13 Pro എന്നുള്ള ഫോണിൽ നമുക്ക് ഒരു പ്രോ രീതിയിലൊരു ക്യാമറേൻ്റെ ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് ചിലപ്പം മറ്റുള്ള വീഡിയോസ് കണ്ടാൽ മനസ്സിലാവുന്നതാണ്. അപ്പം ഞാനിന്നിവിടെ കാണിച്ചു തരുന്ന iPhone 15.1 വന്ന ബഗ്സും കാര്യങ്ങളും എന്തൊക്കെയാണ് ഫിക്സ് ആയിട്ടുള്ളത് എന്നാണ്. അപ്പോൾ മെയിൻ എടുത്തു പറയാൻ പറ്റുന്നത് നമുക്ക് ഐഫോണിൻ്റെ സെറ്റിങ്സിലെ സ്റ്റോറേജ് എന്നുള്ളതാണ്. നമുക്ക് ജനറലിൽ പോയി കഴിഞ്ഞാൽ ഐഫോൺ സ്റ്റോറേജ് എന്നുള്ള രീതിയിൽ നമുക്കിവിടെ ഒരു ഇതായിട്ടില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് കറക്റ്റ് സ്റ്റോറേജ് നമുക്ക് കാണാത്ത രീതിയിലുള്ള ആ സംഭവം ഫിക്സ് ആയിട്ടുണ്ട്. എനിക്ക് മുന്നേ ഉള്ളത് ഈ ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് നിങ്ങൾക്കുണ്ടായിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ആ ഒരു സംഭവം നമുക്ക് കറക്റ്റ് സോൾവ് ആയിട്ട് ഇപ്പോൾ ഫോട്ടോസും കാര്യങ്ങളും ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണിക്കുന്നുണ്ട്. മെയിനായിട്ട് വന്നത് അതാണ്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമ്മുടെ വെതർ ആപ്പിൽ വന്ന ഒരു പ്രോബ്ലമാണ്. വെതർ ആപ്പിൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ഇതും കാര്യങ്ങളൊന്നും ഫിക്സ് ആയിട്ട് ടെമ്പറേച്ചറും കാര്യങ്ങളും ഫിക്സ് ആയിട്ട് ഇല്ലാത്തത് ആ ഇഷ്യൂ സോൾവ് ആയിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തേന്ന് പറഞ്ഞാൽ നമുക്ക് മ്യൂസിക്, നമ്മുടെ മ്യൂസിക്കും കാര്യങ്ങളും പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഫോൺ ലോക്കാകുമ്പോൾ ആ മ്യൂസിക് സ്റ്റോപ്പ് ആകുന്നൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, അതും ഫിക്സ് ആയിട്ടുണ്ട്. അതാണ് മൂന്നാമത്തെ കാര്യം. പിന്നെ മേജറായിട്ട് ഫിക്സ് ആയത് ചില ഫോണുകൾ ഇപ്പോഴും ചിലപ്പോൾ ഫിക്സ് ആയിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ വൈഫൈൻ്റെ ഇഷ്യൂ, നമ്മുടെ ഫോണിൽ വൈഫൈ നമുക്ക് നമ്മൾ വൈഫൈ റേഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് കണക്റ്റ് ആകാത്ത രീതിയിൽ കാണിക്കുന്നുണ്ട്. വൈഫൈ ചിലപ്പോൾ കണക്റ്റ് ആവില്ല, വൈഫൈ റേഞ്ച് അവിടെ ഉണ്ടാവും, വൈഫൈ കണക്റ്റ് ആകാത്ത ഇഷ്യൂ ഓട്ടോമാറ്റിക്കായിട്ട് കണക്റ്റ് ആകാത്ത ഇഷ്യൂ ഒക്കെ സോൾവ് ആയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഫോണിൽ ആ ഒരു ഇഷ്യൂ സോൾവ് ആയിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ മെയിനായിട്ട് പറയാൻ പറ്റുന്നത് നമ്മുടെ ബാറ്ററിയുടെ കാര്യത്തിലാണ്. ബാറ്ററിയുടെ iPhone 12 Pro അല്ലെങ്കിൽ 12 സീരീസിൽ ഒരു റീകാലിബ്രേഷൻ എന്നുള്ള രീതിയിൽ ചിലപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു കാലിബ്രേറ്റ് ചെയ്തിട്ട് കിട്ടാത്തൊരു സംഭവം സോൾവ് ആയിട്ടുണ്ട്. അതായത് ബാറ്ററി ഹെൽത്തിൻ്റെ അക്യൂറസിയും കാര്യങ്ങളൊക്കെ iPhone 12 സീരീസിലൊന്ന് സോൾവ് ആയിട്ടുണ്ട്. അതുമാത്രമല്ല ഓൾമോസ്റ്റ് എൻ്റെ ഫോൺ, ഇപ്പം എൻ്റെ ഫോൺ iPhone 11 Pro ആണ്. ഞാനിപ്പം ബാറ്ററി ഇന്നലെ ഏകദേശം ബാറ്ററി ചാർജിന് വെച്ചിട്ട് ഏകദേശം 80-ൽ സ്റ്റോപ്പാക്കിയത് ഇന്നലെ രാത്രി 10:46 ഇപ്പോഴും എൻ്റെ 61% അത്യാവശ്യം യൂസ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ബാറ്ററിൻ്റെ പെർഫോമൻസിൽ കുറച്ചൊരു മാറ്റം വന്ന ഇൻക്രീസ് ആയ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് ടൈം ലേറ്റായിട്ട് ഒന്ന് ഓൾമോസ്റ്റ് എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതേപോലെ നിങ്ങളുടെ ബാറ്ററി പെർഫോമൻസിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പെർഫോമൻസിൻ്റെ കാര്യത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ കുറച്ച് സ്മൂത്ത്നെസ് ആയ പോലെ ഫീലിംഗ് ഉണ്ട്. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും കുറച്ച് സ്മൂത്തായ രീതിയിൽ ഫീലിംഗ് ഉണ്ട് പെർഫോമൻസിൻ്റെ കാര്യത്തിലായാലും. അതേപോലെ തന്നെ ഫോട്ടോ ഗാലറിയിലൊക്കെ ആദ്യം എന്തൊക്കെ ഇഷ്യൂ ഉണ്ടായിരുന്നു, അതായത് കറക്റ്റായിട്ട് ലോഡിങ് ചെയ്യാത്തതും അതേപോലെ തന്നെ മെമ്മറിയൊക്കെ കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാത്ത ഇഷ്യൂ ഒക്കെ അത് സോൾവ് ആയിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയാൻ പറ്റുന്നത് നമ്മുടെ വൈഫൈ ഞാൻ ഓൾറെഡി പറഞ്ഞു. അതേപോലെ തന്നെ ബ്ലൂടൂത്തിൻ്റെയും നമ്മുടെ എയർപോഡൊക്കെ കണക്ട് ചെയ്യുമ്പോൾ കണക്ട് ആകാത്ത രീതിയിലുള്ള കുറച്ച് നെറ്റ്വർക്ക് ഇഷ്യൂസും അതും സോൾവ് ആയിട്ടുണ്ട്. അത് നിങ്ങളിൽ എന്തെങ്കിലും ഇഷ്യൂസ് പെൻഡിങ്ങിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതുമാത്രമല്ല മറ്റേ സെക്യൂരിറ്റിൻ്റെ മേജറായിട്ടുള്ള അപ്ഡേറ്റും കൂടിയാണ്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിലും ഈ ഒരു അപ്ഡേറ്റിലും എന്തെങ്കിലും ബഗ്സ് ഉണ്ടെങ്കിൽ അത് അടുത്തൊരു അപ്ഡേറ്റ് ആകുമ്പോഴത്തേക്ക് ഇഷ്യൂ ആവുന്നതാണ്. ബാറ്ററിൻ്റെയും പെർഫോമൻസിൻ്റെയൊക്കെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എന്തായാലും നല്ലൊരു അപ്ഡേറ്റ് തന്നെയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഒപ്പം തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ല, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നല്ല നല്ല ഐഫോൺ റിലേറ്റഡും കാര്യങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനൽ പോസ്റ്റ് ചെയ്താണ്. മാക്സിമം നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഈ ബഗ്സ് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Okay, thanks for watching. Bye.